Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് സിമ്പിളായിട്ടുള്ള ചായക്കടികളുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇഫ്താറിന്റെ സമയത്തെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള അടിപൊളി റെസിപ്പീസാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഒരു ചായക്കടി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ പൊട്ടാറ്റോ പുഴുങ്ങിയതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ഇതേപോലെ പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ പീസെല്ലാം മതി. അപ്പോൾ ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടിയതിന് ശേഷം ഇതുപോലെ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ മാവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദയിൽ ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള മാവ് കലക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലേറ്റ് ഇതിൽ മുക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസിൽ ഇതേപോലെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലേറ്റ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് എല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതാ ഈ ഒരു കളറിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊട്ടാറ്റോ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനും ബീഫൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. സോസെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടാറ്റോ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അടുത്തതും നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സ്പൂണ് നെയ്യൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും 3 സ്പൂണ് പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് കളറും ചേഞ്ച് ആവൊന്നും വേണ്ട. ഇതാ ഈ ഒരു കളറിൽ റെഡിയാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് മുട്ട എടുക്കേണ്ടത്. അതിലേക്ക് നമുക്കിനൊരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. വേണമെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് വാനില എസൻസോ അല്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ പകുതി ബാറ്റർ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് നമുക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ അടിയിലായിട്ട് ഞാൻ ദോശത്തവ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള മാവ് ഇതിലേക്ക് ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം.
അപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റെല്ലാം മതിയാവും. അപ്പോഴത്തേക്കിന് ഇത് റെഡി ആയിട്ട് വരും. നിങ്ങൾ ജസ്റ്റ് ഒന്നിത് ചെക്ക് ചെയ്ത് നോക്കുക റെഡി ആയിട്ടുണ്ടോയെന്ന്. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ ഇത് ഫ്ലിപ്പ് ചെയ്തിട്ട് മറ്റേ സൈഡും കൂടി നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 2-ഓ 3-ഓ മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതി. ഇത് നേന്ത്രപ്പഴം മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാവും. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത റെസിപ്പി നോക്കാം. അടുത്തതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം 2 ഉള്ളി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിൻ്റെ കളറെല്ലാം മാറി വരുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂണ് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൗഡറും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ കുറച്ച് ഡ്രൈ ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് 1 കപ്പ് പാലും ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കപ്പിൽ കുറച്ച് കുറവായിട്ട് മൈദ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കൊരു 1/4 കപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്ക് എന്നിട്ട് നമ്മളൊരു സോസ് പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലോ നെയ്യോ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പകുതി ബാറ്റർ ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മസാലയിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു മുട്ട ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കി പകുതി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ പോലെ തന്നെ നമ്മൾ അടിയിൽ ഒരു ദോശത്തവ വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. ഇങ്ങനെയുള്ള സ്നാക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്താൽ കരിഞ്ഞു പോവാതെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മസാലയെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഒരു മുട്ട കൂടി അതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1-ഓ 2-ഓ മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ ഇതേപോലെ സ്നാക്ക് റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ് ഇതും. നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഇറാനി പോളയ്ക്കെല്ലാം പോലത്തെ ഒരു ടേസ്റ്റാണ്. പക്ഷേ നമ്മളിതും ചിക്കനൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ 3 റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.